പാമ്പ് ഇങ്ങനെ തൊലി ഉരിക്കുന്ന പോലെ തന്നെ നമ്മുടെ കാലിൻ്റെ തൊലി നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വലിച്ചിളക്കുന്ന ഒരവസ്ഥ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എൻ്റെ ശരീരത്തിൽ ഞാൻ ഒട്ടും ശ്രദ്ധിക്കാത്തൊരു പാർട്ടാണ് എൻ്റെ ലെഗ് എന്ന് പറയുന്നത്. ഞാനൊരു ഫുഡ് മാസ്ക് ട്രൈ ചെയ്തതിന് ശേഷം മൂന്ന് ദിവസത്തിന് ശേഷമുള്ളൊരു റിസൾട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ കാലിൻ്റെ ഫസ്റ്റ് അവസ്ഥ കാണിച്ചു തരാം. എൻ്റെ ശരീരത്തെ ഒട്ടും ശ്രദ്ധിക്കാത്തൊരു അവസ്ഥയായിട്ട് തന്നെ ഭയങ്കര പിഗ്മെൻറ്റേഷനും അതുപോലെ തന്നെ ഡെഡ് സ്കിന്നും നല്ല രീതിയിലുള്ള വരണ്ട ഉണങ്ങിയ ഒരു വൃത്തികെട്ട കാലായിരുന്നു എൻ്റെത്. ഈ ഇടയ്ക്കാണ് കാലും കൂടി നന്നായിട്ട് ശ്രദ്ധിക്കണം എന്നുള്ളൊരു മോഹം അല്ലെങ്കിൽ ഒരു ആഗ്രഹം എനിക്ക് വന്നു തുടങ്ങിയത്. ഈ ഒരു കാല് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എന്ത് വൃത്തികെട്ട കാലാണ്, എനിക്ക് തന്നെ അറിയാം. അപ്പോഴാണ് ഈ സിയു സ്കിന്നിൻ്റെ ഒരുപാട് വീഡിയോസ് ഞാൻ കാണുന്നത് ഫുഡ് മാസ്കിനെ പറ്റിയിട്ട്. അപ്പം ഞാനും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഇതിൽ ഗ്ലൈക്കോളിക് ആസിഡ് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഡീപ്പായിട്ട് എക്സ്ഫോളിയേഷൻ ചെയ്യാൻ ഈ ഒരു ഫുഡ് മാസ്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇങ്ങനെ തുറക്കുമ്പോൾ രണ്ട് പെയറായിട്ടാണ് വരുന്നത്, സോറി ഒരു പെയറായിട്ടാണ് വരുന്നത്, അതായത് രണ്ടെണ്ണം. ഇതൊന്ന് പൊളിച്ചെടുക്കാൻ എനിക്ക് നല്ല പാടുണ്ടായിരുന്നു. സോ എങ്ങനെയൊക്കെ ഞാൻ കീറിയെടുത്ത് കാലിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് തന്നെ വിഴുവിഴുന്ന് പോകുന്ന ഒരു ആസിഡ് പോലത്തെ ഒരു ലിക്വിഡാണുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിരിക്കും നമ്മുടെ ലെഗ്. ഞാനൊരു അഞ്ച് ടു ആറ് മണിക്കൂറോളം വെച്ചു. അതിനുശേഷം കറക്റ്റ് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴുള്ള എൻ്റെ കാലിൻ്റെ അവസ്ഥയാണ് നിങ്ങൾ ഈ കാണുന്നത്. തൊലി കുറച്ച് കുറച്ചായിട്ട് ഇളകി വരാൻ തുടങ്ങി. പിന്നെ വേറൊരു മണ്ടത്തരം ഞാൻ ചെയ്ത പോലെ നിങ്ങൾ ചെയ്യരുത്. തൊലി ഇങ്ങനെ ഇളകി വരുന്ന സമയത്ത് കൈ കൊണ്ട് അത് ഇളക്കി ഇളക്കി കൊടുക്കാൻ ശ്രമിക്കരുത്. അത് കുറച്ച് പെയിൻഫുള്ളുമാണ്. തൊലി മൊത്തം ഇളകാതെ നമ്മളിങ്ങനെ വലിച്ചിളക്കുന്നത് നമ്മുടെ കാലിന് നല്ലതുമല്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മുടെ കാലിലുള്ള ഡെഡ് സ്കിൻസ് എല്ലാം നോർമലി ഒറ്റയ്ക്ക് തന്നെ അങ്ങ് ഇളകി പൊക്കോളും. നമ്മൾ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് പോലും ചെയ്തു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് ഫസ്റ്റ് ഇളകി വരുന്ന സമയത്ത് എന്താ ഇത് ഇനി ശരിയാവൂ എന്നൊക്കെ ഉള്ളൊരു തോന്നലായിരുന്നു എനിക്ക്. പക്ഷേ ഗൈസ്, ഇതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത റിസൾട്ടായിരുന്നു. ദേ നിങ്ങൾ കണ്ടോ, എൻ്റെ കാലിൻ്റെ ഓൾമോസ്റ്റ് ഉള്ള ഡെഡ് സ്കിൻസ് ഉള്ള നോർമൽ പുറമേ ഉള്ള തൊലി ഫുള്ളായിട്ട് ദേ ഇളവി വരുന്നുണ്ട്. ഏകദേശം പത്ത് ദിവസത്തിന് ശേഷമുള്ള എൻ്റെ കാലിൻ്റെ റിസൾട്ടാണ് നിങ്ങൾ കണ്ടത്. ഇതിൻ്റെ ബിഫോർ ആഫ്റ്റർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരു ഫുഡ് മാസ്ക് ഇട്ട് എക്സ്ഫോളിയേഷൻ ചെയ്ത് നമ്മുടെ ഡെഡ് സ്കിൻസ് ഒക്കെ ഇളകി വന്നതിന് ശേഷം നന്നായിട്ട് ഡെയിലി മോയ്സ്ചറൈസ് ഒക്കെ യൂസ് ചെയ്ത് കാല് ശ്രദ്ധിക്കുവാണെങ്കിൽ പിന്നെ നിങ്ങളുടെ സ്കിന്ന് ആ വരണ്ടുണങ്ങിയ സ്കിന്നിലേക്ക് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. ഈ ഒരു ഫുഡ് മാസ്ക് നിങ്ങൾക്ക് വേണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഫുഡ് മാസ്ക് എന്ന് എനിക്ക് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. അക്കൗണ്ട് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ.